ചപ്പാത്തിക്കും റൊട്ടിക്കും ചോറിനും പൊറോട്ടയ്ക്കും പറ്റിയ beetroot Kuruma curry അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോവാം. ഒരു ഗ്രൈൻഡർ ജാറിൽ അര കപ്പ് തേങ്ങാക്കൊത്തെടുക്കുക. 2 ചെറിയ കറുവപ്പട്ട, 4 ഗ്രാമ്പു, 2 പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ കടലമാവ് ചേർക്കുക. വളരെ കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കാം. ഇനി ഒരു കുക്കറിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു ബേ ലീഫ്, 2 സവോള അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർക്കുക. സവോള സോഫ്റ്റ് ആവുന്നവരെ 4 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് മസാലകൾ ചേർക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് 1.5 കപ്പ് beetroot അരിഞ്ഞത്, 3/4 കപ്പ് ഗ്രീൻ പീസ്, 1 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം ഇതിലേക്ക് 1.5 കപ്പ് വെള്ളവും ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ 2 വിസിലടുപ്പിക്കുക. 2 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. 20 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്നാൽ മതി. അങ്ങനെ 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. ചപ്പാത്തിക്കും ചോറിനും പറ്റിയ beetroot Kuruma recipe റെഡി. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാവുന്നതാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.